അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും? അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. പ്രഭാതം റമളാൻ പതിനേഴാണ്, ബദർ ദിനം. പിന്നെ ബദറിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. പടച്ചവൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ അള്ളാഹു നൽകട്ടെ. അതുപോലെ ഈ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥന ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. റമദാൻ പതിനേഴായതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഉംറക്ക് വരുന്നുണ്ട് കണ്ടോ. ഹറമ മൊത്തം ഇഹ്റാമിലിങ്ങനെ പുതച്ച് നിൽക്കുകയാണ്. എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുന്നിൽ. ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ സൂര്യൻ്റെ ഒരു ഭാഗത്ത് ഉദയവും, അത് മിനയുടെ ഭാഗമാണ് കേട്ടോ. അത് ഞാൻ ഇന്ന് ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ്. അന്നേരം നമുക്കൊന്ന് കഅബാലയൊക്കെ ഒന്ന് ഇവിടുന്ന് കാണാനുണ്ട്. സമയം ഏകദേശം ക്ലോക്കിൽ ഏഴ് മണിയായി കേട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കഅബാലയം ഉള്ളത്. അന്നേരം ആ കഅബാലയത്തെ നോക്കിയിട്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എപ്പോഴുമുള്ളൊരു പ്രാർത്ഥന മാത്രമാണ്, ആർക്കും അസുഖങ്ങളൊന്നും തരാത്ത നല്ല ദിനരാത്രങ്ങൾ എല്ലാവരിലും അള്ളാഹു തരട്ടെ എന്നുള്ളത്. എന്നാലും പടച്ചവൻ്റെ കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇവിടെ നമുക്ക് കഅബാലയത്തെ ഒന്ന് ദർശിക്കാം കേട്ടോ ഈ പ്രഭാതത്തിൽ. അതൊക്കെ കഴിഞ്ഞിട്ട് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അങ്ങോട്ടൊക്കെ ഒന്ന് പോകാനുണ്ട്. ഇത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മിനാരാണ് കേട്ടോ, കിങ് അബ്ദുൽ അസീസ് ഗേറ്റിൻ്റെ മിനാരാണ്. അന്നേരം ഇവിടുന്ന് കാണുന്നില്ല നിങ്ങൾ കഅബാലയം ശരിക്കും എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഇഷ്ടം പോലെ ഉംറക്കാർ ഇങ്ങനെ ഒഴുകുകയാണ് മത്താഫിലേക്ക്. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ബദറിനെ പറ്റിയിട്ട്. അന്നേരം അതൊക്കെ ഒന്ന് നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ ചെറുങ്ങനെ ഒരു വിവരണം മാത്രം കേട്ടോ. ഏതായാലും മക്കയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് എല്ലാ സമ്പത്തൊക്കെ വിട്ടെറിഞ്ഞുകൊണ്ട് ഈ സ്ഥലത്തുനിന്ന് അള്ളാഹിൻ്റെ റസൂലും സഹാബത്തൊക്കെ മദീനയിലേക്ക് ഹിജ്റ പോയി. അവിടെയായിരുന്നു കുറച്ച് കാലങ്ങൾ. അന്നേരം അവർ മദീനയിലെ അൻസാരികൾ അവിടെ ഇവിടുത്തെ മക്കക്കാരായിട്ടുള്ള മുഹാജിരീങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു വാക്കിൻ്റെ ഉറപ്പിലാണ് അവിടെ പോയി റസൂലുള്ളാഹിയൊക്കെ നിന്നത് കേട്ടോ. അന്നേരം അതിന് അങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഇവിടെയുള്ള കുറേ സാധനങ്ങൾ, കാരണം ഇവരിവിടെ ഇട്ട് പോയ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നത്തെ ഇവിടുത്തെ അബൂ സുഫിയാനും കൂട്ടരൊക്കെ അത് കൈവശപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഈ മുതലുകളൊക്കെ കൊണ്ട് ഇവിടുന്ന് ഷാമിലേക്ക് ഈ സാധനങ്ങളും കച്ചവട സംഘമായിട്ട് ഇവിടുന്ന് അബൂ സുഫിയാനും കൂട്ടരൊക്കെ ഷാമിലേക്ക് യാത്ര പോകുന്നൊരു സമയമുണ്ടായിരുന്നു. അന്നേരം ഇവിടുന്ന് കുറേ ആൾക്കാർ അവരുടെ കച്ചവട സംഘം, മക്കയിലെ കച്ചവട സംഘം, അതിൽ റസൂലുള്ളാഹിൻ്റെയും അനുയായികളെ സഹാബത്തിൻ്റെ ഒക്കെ സമ്പത്തുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതറിഞ്ഞ് മദീനയിൽ നിന്ന് റസൂല് ഇത് മുഹാജിറുകളുടെ സമ്പത്താണല്ലോ, അന്നേരം അവർക്ക് അവകാശപ്പെട്ടതാണ്, മദീനക്കാരുടേതല്ല, മദീനക്കാർ അൻസാരികളാണ്. അന്നേരം ആ സമ്പത്ത് ഇവർ പോകുന്ന വഴിയിൽ, മക്കയിൽ നിന്ന് ഷാമിലേക്ക് പോകുന്ന വഴിയാണ്, മദീനയും അതുപോലെ ബദറും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഇടയിലുള്ള കുറേ വാദി ദഫ്രാൻ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ദുൽഹുലൈഫ, അങ്ങനെ കുറേ അത് ഏകദേശം ഒരു മദീനയിൽ നിന്ന് ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട് മദീനയിൽ നിന്ന് എവിടത്തേക്ക്, ബദറിലേക്ക്. അങ്ങനെ ഈ കച്ചവട സംഘം ഇവിടുന്ന് പുറപ്പെടുകയും മക്കയിൽ നിന്ന് അബൂ സുഫിയാൻ്റെ കച്ചവട സംഘം ഷാമിലേക്ക്, കാരണം ഈ കൊള്ള മുതലൊക്കെ കൊണ്ട്, കാരണം ഇതൊക്കെ മക്കയിലുള്ളവരുടെ ഇട്ടെറിഞ്ഞു പോയ കുറേ മുതലുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, സഹാബ് സഹാബ് അതൊക്കെ സംസാരിച്ച് മുഹാജിറുകളുടെ സമ്പത്തൊക്കെയാണ്. പക്ഷെ അൻസാരികൾക്ക്, മദീനക്കാർക്ക് ഇതിൽ അവകാശമില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യത്തെ ഇസ്ലാമിലെ യുദ്ധത്തിൻ്റെ ഒരു തുടക്കം ഇതാണ്. മദീനയിൽ നിന്ന് അങ്ങനെ അടുത്തുള്ളൊരു സ്ഥലമാണ്, അടുത്തുള്ളൊരു പ്രദേശമാണ്. കാരണം ഇവർ കടന്നു പോകുന്ന ഒരു വഴിയുണ്ട്, ഈ കച്ചവട സംഘം ഷാമിലേക്ക് പോകുന്നുള്ള ഒരു വഴിയാണ് ദുൽഹുഷൈറ എന്ന് പറയും. അന്നേരം അവിടെ ഈ തമ്പടിച്ചിട്ട് ഇവരെ പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അങ്ങനെയാണ് റസൂലും സംഘവും കൂടിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവർ ദുൽഹുഷൈറയിലേക്ക് എത്തിപ്പെടുന്നത്. പക്ഷെ അവിടെ എത്തുന്നതിന് മുന്നേ കച്ചവട സംഘം അവിടുന്ന് കടന്നു കളഞ്ഞു. അങ്ങനെ റസൂലും സഹാബത്തും അവിടുന്ന് തിരിച്ച് മദീനയിലേക്ക് തന്നെ വന്നു കേട്ടോ. ഇനി അവർ കച്ചവട സംഘം അബൂ സുഫിയാൻ്റെ കൂട്ടരൊക്കെ ഷാമിൽ പോയി കച്ചവടമൊക്കെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവരെ പിടിക്കാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോയത്. അതിനു വേണ്ടിയിട്ട് രണ്ട് സഹാബത്തിനെ അവിടെ ഈ ദുൽഹുഷൈറയിൽ നിർത്തി കേട്ടോ. കാരണം അവർ വരുന്ന സമയത്ത് അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട്, റസൂലിനെ അറിയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് സാ സഹാബത്ത് റസൂലുള്ളാഹിൻ്റെ അടുത്ത് വരികയും, കാരണം അവർ തിരിച്ചു വരുന്നുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ റസൂൽ എന്ത് ചെയ്തു, ഇവിടെ മദീനത്തുള്ള പെട്ടെന്നുള്ള ആൾക്കാരോട് സഹാബിങ്ങളോടൊക്കെ പെട്ടെന്ന്, അന്ന് കുറച്ച് പേരെ സഹാബ് മുഹാജിറുകൾ അന്ന് പത്തൊമ്പത് പേരായിട്ട് ഉണ്ടായിരുന്നുള്ളൂ അന്ന്. പിന്നെ ഔസ് ഗോത്രവും പിന്നെ ഹസ്രജ് ഗോത്രം, രണ്ട് ഗോത്രക്കാരാണ് അവിടെ. പിന്നെ റസൂലുള്ളാഹിനെ താമസിക്കുന്നിടത്ത് ഏറ്റവും കൂടുതലുള്ളത് ഹസ്രജ് ഗോത്ര ഹസ്രജ് ഗോത്രക്കാരാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി അവിടുന്ന് വാദി ദഫ്രാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് റസൂൽ നൂറ് കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം മദീനയിൽ നിന്ന് വാദി ദഫ്രാൻ. അതായത് മദീനയിൽ നിന്ന് ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഓരോ സ്ഥലങ്ങൾ ടൗണുകൾ കഴിഞ്ഞ് വരുമ്പോൾ ദുൽഹുലൈഫ, അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ, പിന്നെ വാദി ദഫ്രാൻ, പിന്നെയാണ് ബദർ. എല്ലാം കൂടി ബദറിലേക്ക് മദീനത്ത് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. അന്നേരം ഈ അതിൻ്റെ ഇടയിൽ നൂറ് കിലോമീറ്ററിൽ അവിടുന്ന് വാദി ദഫ്രാനെന്ന് ഇവിടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന വാദി ദഫ്രാനാണ് കേട്ടോ. ശരിക്കും യുദ്ധത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടുന്നാണ് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റസൂലും സംഘവും അവിടെ തമ്പടിച്ചത് ഇവരെ പിടിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇതിന് മുന്നേ ഇവരിങ്ങനെ തമ്പടിച്ച് എന്നുള്ളത് അവരുടെ ആൾക്കാർ കച്ചവടങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്നവരുടെ മുന്നിൽ കുറേ രണ്ട് ചാരന്മാർ, രണ്ട് മൂന്ന് ചാരന്മാർ മുന്നിൽ ഇവർ വിടുന്നതിന് മുന്നേ അവരെ അയക്കും. കാരണം എന്തെങ്കിലും തടസ്സങ്ങളോ അല്ലെങ്കിൽ കൊള്ളക്കാരൊക്കെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് അന്നേരം അവരത് റിസൾട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് അവർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് വാദി ദഫ്രാൻ റസൂലും സംഘവും ഇവരെ പിടിക്കാൻ വേണ്ടി എന്നുള്ളത്. ആ റിസൾട്ട് ഈ അബൂ സുഫിയാൻ്റെ കച്ചവട സംഘത്തിന് കിട്ടുകയും അവർ ഈ വാദി ദഫ്രാനിൽ വരാതെ വേറെ വഴിയിൽ കൂടി സഞ്ചരിച്ച് മക്കയിലേക്ക് പോയി.
അങ്ങനെ മക്കയിൽ മക്കയിൽ ഈ വിവരങ്ങളൊക്കെ ഇങ്ങനെ റസൂൽ സംഘമൊക്കെ ഇവരെ പിടിക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുള്ളത് അബൂ സുഫിയാൻ അടുത്ത് എത്തുകയും അങ്ങനെ മക്കയിൽ നിന്ന് അബൂ സുഫിയാനും കൂട്ടരും അവിടുത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ കൂടിയിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് റസൂലുള്ളാഹിനെയും അനുയായികളെയും വകവരുത്താൻ വേണ്ടിയിട്ട് അവരങ്ങനെ അവിടുന്ന് ഒരു വലിയൊരു സംഘമായിട്ട് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് റസൂലിന് വിവരം ലഭിച്ചു. അങ്ങനെ റസൂൽ വാദി ദഫ്രാനിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഇതൊക്കെ മുഹാജിറുകളിൽപ്പെട്ട അവരിങ്ങനെ ഡിസ്കസ് ചെയ്യാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ട് എന്താണ് ഇതിൻ്റെ തീരുമാനം, എല്ലാവരും ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്, അതൊക്കെ ഒരാൾ പറയുന്നുണ്ട്. പക്ഷെ റസൂലിന് റസൂലിനെ സംരക്ഷിച്ചത് മദീനയിൽ വന്നപ്പം എല്ലാ കാര്യത്തിലും അൻസാരികളാണ്. പക്ഷെ അവരൊന്നും പറയുന്നില്ല. കാരണം ഇസ്ലാമിൻ്റെ മുൻനിരയിലുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു അഭിപ്രായങ്ങളിങ്ങനെ പറയുമ്പം അൻസാരികൾ മദീനക്കാർ ഇവരെ സ്വീകരിച്ചതും ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തതൊക്കെ മദീനയിലുള്ള അൻസാരികളാണ്. പക്ഷെ അവർക്ക് ഇതുമായിട്ട് ബന്ധങ്ങളില്ല. പക്ഷേ റസൂലുള്ളാഹിനെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് അൻസാരികളുടെ നേതാവായിട്ടുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് എഴുന്നേൽക്കുകയും റസൂലുള്ളാഹിന് എന്ത് സപ്പോർട്ടിങ്ങിനും നമ്മളുണ്ട്, അൻസാരികളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിക്ക് വല്ലാത്ത സന്തോഷമായി. റസൂലുള്ളാഹി എന്ത് ചെയ്തു? അങ്ങനെ അതൊക്കെ എല്ലാവരും, കാരണം ഇനി ഈ യുദ്ധപ്പട അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മദീനയിലേക്കുള്ള മദീനയിലെത്തിപ്പെട്ട് കഴിഞ്ഞാൽ മദീന മൊത്തം തകർത്ത് കളയും. അന്നേരം അതിന് മുന്നേ അവർക്ക് തടയിടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇവരുദ്ദേശിച്ചത്. സഹാബത്തും അങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് കൂട്ടി അവിടുന്ന് അവരെ തടുക്കണമല്ലോ. മദീനത്തേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ മദീനയിലാണ് യുദ്ധം നടക്കുക. അന്നേരം പിന്നെ അത് വല്ലാത്തൊരു ഭവിഷ്യത്തിലേക്ക് പോകും. അതിന് മുന്നേ ഇവരെ തടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബദറിൽ അവിടെ ഇവർ പത്തിരുപത് കിലോമീറ്ററുള്ളൂ, വാദി ദഫ്രാനിൽ നിന്ന് പത്തിരുപത് കിലോമീറ്ററാണ് ഈ ബദറിലേക്കുള്ളൂ. അങ്ങനെയാണ് ബദറിൽ വെച്ചിട്ടാണ് അവർ തടുക്കുന്നതും യുദ്ധങ്ങൾ നടക്കുന്നതും. ബദറിൽ പതിമൂന്ന് സ്വഹാബിമാർ ഷഹീദായി. അതിൽ പതിമൂന്ന് പേരെയും ബദറിൽ തന്നെയാണ് ഖബറടക്കിയത്. തിരിച്ചു വരുന്ന വഴിയിൽ വാദി ദഫ്രാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, നിങ്ങൾക്കറിയാൻ പറ്റും, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മൂത്താപ്പാൻ്റെ മകനാണ്. അഹ്ലുബൈത്തിലെ ആദ്യത്തെ ഷഹീദും കൂടിയാണ് കേട്ടോ ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. നമ്മൾ കുറേ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോ കാര്യങ്ങളും. ഏതായാലും ഇൻഷാ അള്ളാഹ് നല്ലൊരു ദിനം ഈ പ്രവാചകൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പകർത്തുകയും കുറച്ച് ചരിത്രങ്ങളൊക്കെ എൻ്റെ അറിവ് വെച്ചിട്ട് ചെറിയ ചെറിയ വിവരണങ്ങളൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടാവാം, അതൊക്കെ പൊറുക്കുക. എന്തെങ്കിലും അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പകർന്നു തരിക ഇൻഷാ അള്ളാഹ്. അറിവ് എന്ന് പറയുന്നത് നമുക്ക് എവിടെ നിന്നാലും അത് വീണ് കിട്ടിയാൽ അത് പെറുക്കിയെടുക്കണം, എന്നാലും നമുക്ക് എവിടെയും ഉപയോഗപ്പെടുത്താൻ പറ്റും. ഏതായാലും അള്ളാഹിൻ്റെ റസൂലിൻ്റെ വീട്ടിൻ്റെ അടുത്താണുള്ളത്. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ആൾക്കാരൊന്നും അങ്ങോട്ട് കടത്തിവിടാത്ത രൂപത്തിലാണുള്ളത്. കാരണം ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ ഓരോരോ ആൾക്കാർ വന്നിട്ട് വേണ്ടാത്തതൊക്കെ കാണിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. കാരണം അവർ ഈ അള്ളാഹിൻ്റെ റസൂലിനോടുള്ള മുഹബത്ത് അത് എന്തൊക്കെയോ രൂപത്തിലാണ് അവർ കാണിക്കുക. എന്നാൽ മറ്റുള്ളവർക്കൊരു തടസ്സമാകുന്ന രൂപത്തിലായതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഹറമിൽ നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. ഇത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ഇവിടെ തന്നെ ഉണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. പിന്നെ ലഗേജ് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഇനി നമുക്ക് ബദറിനെ പറ്റിയിട്ട് ഒരു ഗാനം ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്, ഒന്ന് പാടിയതാണ്. ഇൻഷാ അള്ളാ നല്ലതാണെങ്കിൽ നിങ്ങൾ അറിയിക്കുക കേട്ടോ. എന്തായാലും നമുക്ക് അങ്ങനെയൊക്കെയല്ലേ പറ്റൂ. പണ്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇത് വാതിലൊക്കെ തുറന്നിടാറുണ്ട് കേട്ടോ. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ സ്ഥലത്തുള്ള ഇതൊക്കെ തുറന്നിടാറുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ അടച്ചിട്ടാണ്. കൊറോണയ്ക്ക് ശേഷമൊക്കെ എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, പുതിയ ലഗേജ് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലൈബ്രറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കിട്ടും. പക്ഷെ അത് നേരെ ഓപ്പോസിറ്റാണ് അബൂജഹലിൻ്റെ വീട് കണ്ടോ. ഇതാ അതാണ് അബൂജഹലിൻ്റെ വീട്. അതിൻ്റെ മുകളിൽ കണ്ടോ ക്യാബിന്, അവിടെയും നഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടും കേട്ടോ. ആ നമ്മൾ നേരത്തെ കണ്ടത് അവിടെ മൊബൈല് കാര്യങ്ങൾ സാധനങ്ങളൊക്കെയാണ് അവിടെ കിട്ടുക. ഇവിടെ മറ്റ് ബാഗ് കാര്യമെല്ലാം ഇവിടെയൊക്കെ അന്വേഷിച്ച സാധനങ്ങൾ കിട്ടും. അതുപോലെ തന്നെ വേറൊരു കാര്യം ഉണർത്താനുള്ളത്, ഇങ്ങനെയുള്ള തിരക്കുള്ള സമയത്ത് റമദാനിന് അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ, ഈ സമയത്ത് നമ്മൾ ചെറിയ മക്കളെയും കൂട്ടിയിട്ട് ഹറമിൽ വരാതിരിക്കുക. കുറേ മിസ്സിങ് കേസ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് അസുഖം വരിക, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരിക, അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം ഒരു ഫ്രീ ടൈമായി ഈ റമദാനിന് പോലുള്ള സമയങ്ങളിലാണ് പറഞ്ഞത് കേട്ടോ, തിരക്ക് ജാസ്തിയുള്ള സമയത്ത്. അന്നേരം നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ളൊരു അവസരം നഷ്ടപ്പെട്ടു പോകും. പിന്നെ കുട്ടികളെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ജീവിതത്തിൽ ഇവിടെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിവിടെ നിന്ന് ഇങ്ങനെ നടക്കുമ്പോൾ ഈ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തിരിച്ച് ഞാൻ ക്ലോക്കിൻ്റെ ഭാഗത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇതെല്ലാം മലയാളികളാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മർവയിലേക്ക് പോകാം കേട്ടോ. അതിൻ്റെ ഇടയിൽ മല മലയാളി കുറച്ച് ഉസ്താദുമാരും കുറച്ച് ഹാജിമാരും ഉണ്ട്. അറബ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണെന്ന് തോന്നുന്നു. ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട് അവരെ. അന്നേരം അവരെ വീഡിയോസ് ഉസ്താദൊക്കെ പറയുന്ന പറയുന്നൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ നമുക്കൊന്ന് കേൾക്കണ്ടേ. അന്നേരം ഈ അബൂജഹലിൻ്റെ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് റസൂലുള്ളാഹിൻ്റെ വീടുള്ളത്. ഇത്ര ഗ്യാപ്പിലാണ് പണ്ട് ആ കുഴിയൊക്കെ കുഴിച്ച് വെച്ചിട്ട് റസൂലുള്ളാഹിനെ വീഴ്പ്പിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ മലയാളി ഉസ്താദുമാരും അവരിങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ട് അവിടെ. ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് കേട്ടാൽ നമുക്ക് ഉസ്താദ് നല്ല ചരിത്രങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ചന്ദ്രൻ രണ്ട് ഭാഗത്തായി പിളർന്നു മാറി നിന്നതാണെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ വീണ്ടും അദ്ദേഹത്തിന് എന്താണ് ആ സംഭവം എന്ന് പറഞ്ഞപ്പോ അന്ന് ഷാമിന്റെ ഭരണാധികാരിയായിരുന്ന അബുൽ ഹക്കം അബുൽ ഹക്കം മക്കയിൽ വരികയാണ്.
അള്ളാഹുവിന്റെ റസൂൽ പുതിയൊരു മതവുമായിട്ട് വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ അബൂജഹൽ വിളിച്ചു ആരെ?
ഉസ്താദിനെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ എഴുതി അറിയിക്കണം. ഖദ്ദാമ മലയും അബി ഖുബൈസ് പർവ്വതവും അതിൻ്റെ ഇടയിലെ ബസ് സ്റ്റേഷനും റസൂലുള്ളാഹിൻ്റെ വീടും ഇവിടുത്തെ രാജാക്കന്മാർ നിൽക്കുന്ന കൊട്ടാരവും അതുപോലെ സഫ മർവയുടെ ഇടയിലും ബനു ഹാഷിം ഗോത്രങ്ങളൊക്കെ പണ്ട് താമസിച്ച സ്ഥലമൊക്കെയാണിത്. ഇവിടുന്ന് റൈറ്റിലേക്ക് നേരെ പോയി കഴിഞ്ഞാൽ മർവയാണ് കേട്ടോ. ഇത് അബൂജഹലിൻ്റെ വീട്ടിൻ്റെ മുന്നിലൂടെ. ഇവിടെ വെള്ളം കുടിക്കാനും സംബന്ധിച്ചൊക്കെ ഉണ്ട്. ഇന്ന് നോമ്പായതുകൊണ്ട് അതൊക്കെ സ്റ്റോപ്പാണ്. പക്ഷെ അത് ഞാൻ തിരിച്ചു പോവാണ്. ഇനി ഞാൻ ബദറിനെ പറ്റിയിട്ട് പാടിയൊരു പാട്ടുണ്ട്, അതുകൂടെ നിങ്ങൾ കേൾപ്പിച്ചു തരാണ്. അഭിപ്രായങ്ങളൊക്കെ പറയാം ഇൻഷാ അല്ലാ. പടച്ചവൻ്റെ കാരുണ്യവും കനിവൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇനി നമുക്ക് ആ ബദറിലെ പാട്ടിലേക്ക്, പഴയ പാട്ടാണ്, ഞാനിങ്ങനെ കേട്ടപ്പോൾ എഴുതിയെടുത്ത് പാടിയതാണ് കേട്ടോ. പക്ഷെ അതൊന്ന് അതൊന്ന് കേൾക്കാം.
ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഹുൽ ബദരീങ്ങളെ, കുതിരത്തുടയോനും കൽപ്പിച്ചു ഗുണത്വാഹ റസൂലിനെ സ്നേഹിച്ചു, പതറാതെ തൗഹീദുമൊന്നിച്ചു സത്യപാന്താവിൽ വീരത്വം കാണിച്ചു. നുസ്രത്തെ മാലക്കുകൾ ആകാശത്തി നിറങ്ങിയേ നിറവായ സബീലാടിയ ശുഹദാക്കളെ, ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഹുൽ ബദരീങ്ങളെ. ശത്രുക്കൾ ആയിരം മട്ടാണ്, ശക്തിയായുധ സാമഗ്രി ജോറാണ്, മുത്ത് നബി സൈന്യം കുറവാണ്, വെറും മുന്നൂറ്റി പതിമൂന്ന് പേരാണ്. പരിശുദ്ധ തക്ബീറിൻ ധ്വനിയെങ്ങും മുഴക്കിയേ പിരിശേറും പുരുഷരാം ബദരീങ്ങളെ. ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഹുൽ ബദരീങ്ങളെ. ഉദികത്തും ഇസ്ലാമിൽ ഉയർമാനം കൊടുത്തുള്ള ഉചിത പോർ പുലികളാം ശുഹദാക്കളെ, ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഹുൽ ബദരീങ്ങളെ.
അൽഹംദുലില്ലാ, പാട്ട് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പാടിയതാണ് കേട്ടോ. ഏതായാലും നിങ്ങൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. പിന്നെ പാട്ട് കേട്ടവരൊക്കെ കുറ്റം പറയുന്നവരൊക്കെ പറഞ്ഞോ, ഇടത്തും വലത്തും രണ്ട് മലക്കൾ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ വേണോ ഇൻഷാ അള്ളാഹ്. ഏതായാലും എന്ത് കുറ്റം പറഞ്ഞാലും നമ്മൾ പുറത്തു തരും. അതുകൊണ്ടൊന്നും പ്രയാസമൊന്നുമില്ല. എല്ലാവർക്കും അള്ളാഹു ഹൃദയ വിശാലത കൊടുക്കട്ടെ, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഞാനങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എത്തി കേട്ടോ. അന്നേരം പള്ളിയുടെ മുന്നിൽ ഇങ്ങനെ സമയം ഒരു ഏഴരൻ്റെ ഏറെയായി. അന്നേരം ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടോ, എന്ത് രസമാണ്. എന്നാലും പടച്ചവന് നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ പരിശുദ്ധമായ ഹറമിൽ വെച്ച് ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് ഈ ബദർ ദിനത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.